ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ chickenmaqluba ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് എടുക്കുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ദാ ഞാൻ ഫ്ലിപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായി, അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങനെ വീണ്. അപ്പോൾ ദാ നല്ല ജ്യൂസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള chickenmaqlubaയുടെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സ്പൈസസും 2 ഡ്രൈ ലെമണും ഒരു മാഗി ക്യൂബ്സും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മന്തി മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ചിക്കന് വേവാനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കനൊന്ന് വേവിച്ചിട്ടെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ്, ഇതാ ഇത്ര വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഈ കട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സൺഫ്ലവർ ഓയിലൊന്ന് പിന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ടൊമാറ്റോയും ക്യാപ്സിക്കെല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി, ഇല്ലേ വെന്തുടഞ്ഞു പോകും. അങ്ങനെ ദാ ഞാനെല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് ദാ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചിക്കനെല്ലാം ഒന്ന് മാറ്റിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് അരച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ആ മാറ്റിയെടുത്ത ചിക്കനിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും രണ്ടും ഒരുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് വെജിറ്റബിൾ ഫ്രൈ ചെയ്തിട്ട് എടുത്ത അതേ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുത്ത് ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത എണ്ണ തന്നെ തടവി കൊടുത്തിട്ട് ഫസ്റ്റ് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ലെമണും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ 1 കിലോന് വൈറ്റ് സെല്ലയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പിന് 2 കപ്പ് വെള്ളം ആ രീതിയിലാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. പിന്നെ റൈസെല്ലാം ഒന്ന് നല്ലപോലെ അമർത്തിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് അര ടേബിൾ സ്പൂണ് മന്തി മസാലയും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ മാറ്റി വെച്ചുള്ള ആ വെള്ളവും അതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ ദാ നല്ല ജ്യൂസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള chickenmaqluba റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.